പെയിൻ കില്ലേഴ്സ് ജനറലി ഈ ഒരു വേദനയ്ക്ക്, പീരിയഡ് പെയിനിനൊക്കെ വരുമ്പോൾ കഴിക്കുന്നത് non steroidal anti inflammatory drugs എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ പെട്ടതാണ്. ഇപ്പോൾ ചെക്കപ്പ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യൽ മാത്രമല്ല, 30 ml to 80 ml വരെ നോർമൽ മെൻസ്ട്രേഷനിൽ സാധിക്കും. ഈ മെൻസ്ട്രൽ ഹൈജീന്, പാഡുകളൊക്കെ സൂക്ഷിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെ മാറ്റണം ഇത്യാദികളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുന്നത് അഭികാമ്യമല്ല. സ്ലീപ്പിംഗ് പിൽസും ആർത്തവമായിട്ട് വേറെ ബന്ധമില്ല, അവർക്ക് മറ്റു കാര്യങ്ങളുമായിട്ടാണ് ബന്ധം. ഈ അഡ്വൈസിൻ്റെ ഭാഗമായിട്ട് മരുന്നുകൾ ഉൾപ്പെടണമെന്നേ ഇല്ല. അപ്പം അവർക്ക് വേണ്ട അഡ്വൈസ് കൊടുക്കാനായിട്ട് ഒരു ഡോക്ടറിന് പറ്റും, ഒരു അമ്മയ്ക്ക് പറ്റും, ഒരു ടീച്ചറിന് പറ്റും. ഇവരെല്ലാവരും കൂടി ചെയ്താൽ ഒരു സമൂഹത്തിന് ഒരു ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. വർഷത്തിലൊന്നോ 2 വർഷത്തിലോ ഒരു പ്രാവശ്യം കൂടുമ്പോൾ വന്നൊരു ഡോക്ടറെ വിസിറ്റ് ചെയ്ത് അവനവൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്ക്രൈബ് ചെയ്യണത് നല്ലത്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം കുട്ടി.
നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ പീരീഡ്സ് ടൈം, ഈ മെൻസ്ട്രേഷൻ സൈക്കിള് നമുക്ക് എന്തെങ്കിലും ഒക്കേഷൻസ് ഒക്കെ വരുമ്പോഴാണെങ്കിലും യാത്രകൾക്കൊക്കെ വേണ്ടിയിട്ടും പലരും നീട്ടി വെക്കാൻ വേണ്ടിയിട്ടും മെഡിസിൻസ് ഒക്കെ സ്വീകരിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ അത്തരത്തിൽ മെഡിസിൻസ് സ്വീകരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഭാവിയിലുണ്ടാവുമോ?
ഇല്ല, അങ്ങനത്തെ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഭാവിയിൽ ഉണ്ടാവാറില്ല. യൂഷ്വലി നമ്മൾ ഈ കുറച്ച് ദിവസത്തേക്കാണ് മാറ്റി വെക്കേണ്ടതെങ്കിൽ, ഒരു 10 ദിവസം 5 ദിവസമൊക്കെ മാറ്റി വെക്കേണ്ടതാണെങ്കിൽ യൂഷ്വലി നമ്മൾ കൊടുക്കുന്നത് പ്രൊജസ്റ്ററോൺ എന്ന് പറഞ്ഞ ഒരു വകുപ്പിലുള്ള നോറെത്തിൻഡ്രോൺ, നോറെത്തിസ്റ്ററോൺ എന്നൊക്കെ പറഞ്ഞ, പിന്നെ മെഡ്രോക്സി പ്രൊജസ്ട്രോൺ അസറ്റേറ്റ്, ഇങ്ങനെ 3 കാറ്റഗറിയിലുള്ള മരുന്നുകളിൽ ഏതെങ്കിലുമാണ് നമ്മളതിന് കൊടുക്കുന്നത്. ഓക്കെ, ഓർ ഈവൻ വളരെ ഇത്തിരി കൂടെ എക്സ്പെൻസീവായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഇതും കൊടുക്കാറുണ്ട്, ഡൈഡ്രോജസ്ട്രോൺ എന്ന് പറഞ്ഞ മരുന്നും കൊടുക്കാറുണ്ട്. അത് ഇത്തിരി കൂടുതൽ വിലയാണ്, പക്ഷെ ബാക്കിയെല്ലാമൊക്കെ വില കുറവാണ്, അത് കൊടുക്കാറുണ്ട്. മെഡ്രോക്സി പ്രൊജസ്ട്രോണൊക്കെ വളരെ വില കുറഞ്ഞത് അതാണ് കൊടുക്കുന്നത്. പല 3 ഗ്രൂപ്പ്, 3-4 ഗ്രൂപ്പ് ഓഫ് പ്രൊജസ്ട്രോൺസ്. ഈ പ്രൊജസ്ട്രോൺ കൊടുക്കണോണ്ട് ഷോർട്ട് ടേമിൽ കൊടുക്കണോണ്ട് ഒരു വ്യത്യാസവും വരാറില്ല, ഒരു ബുദ്ധിമുട്ടും ഭാവിയിലേക്കൊന്നും ഉണ്ടാവില്ല. ഇപ്പം നേരത്തെ അറിയാവുന്ന ഒരു കുട്ടികളാണ്, ഇപ്പം എനിക്കറിയില്ല എൻ്റെ കല്യാണം ജാനുവരിയിലായിരിക്കും, എനിക്ക് വളരെ ഇറഗുലർ പീരിയഡ്സാണ് ഇപ്പം മുതലേ വന്നു, എനിക്ക് എക്സാക്ട്ലി ആ ഡേറ്റിന് അമ്പലത്തിൽ വെച്ച് കല്യാണമാണ്, എങ്ങനെയാണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് വന്നു എന്ന് വെച്ചോളൂ. വന്നേക്കുന്നത് ഈ സെപ്റ്റംബർ മാസത്തിലാണ് വിചാരിക്കും. അപ്പം ഞാൻ അങ്ങനെയാണെങ്കിൽ 2-ഓ 3-ഓ സൈക്കിള് ബർത്ത് കൺട്രോൾ പിൽസ് അവർക്ക് കൊടുക്കാം റെഗുലറൈസ് ചെയ്യാനായിട്ട്, സോ that അവർക്ക് കൃത്യമായ ദിവസത്തിൻ്റെ ഓർമ്മകൾ ഉണ്ടാവാൻ. അതുകൊണ്ടും ഒരു ദോഷവും ഉണ്ടാവാറില്ല.
ഈ ചിലർക്ക് എന്നോട് ഒരാൾ പറഞ്ഞ് കേട്ടുള്ള ഒരു കാര്യമാണ്, ഇതേപോലെ ഒരു മെഡിസിൻ സ്വീകരിച്ചു, മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു മെഡിസിൻ കഴിച്ചു, കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പീരീഡ്സ് ആണെങ്കിൽ ഇപ്പോൾ ഒരു 5 ദിവസങ്ങൾ നിന്ന് കഴിഞ്ഞിട്ട് ആ മാസത്തിൽ വീണ്ടും റെഗുലറായിട്ട് പീരീഡ്സ് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ആ ഒരു മെഡിസിൻ സ്വീകരിച്ചതിന് ശേഷമാണ് പീരീഡ്സിന്റെ ആ ഒരു രീതി മാറുക എന്നുള്ളത്. അതെന്തുകൊണ്ടായിരിക്കും?
ഒരാൾ വ്യക്തി പറഞ്ഞതുകൊണ്ട് നമ്മളത് മുഖവിലേക്ക് എടുക്കണ്ട. ഒന്ന്, അവർ പ്രൊഫഷണൽ അഡ്വൈസ് അല്ല ചോദിച്ചത്. അവർക്ക് ഏത് ഗ്രൂപ്പ് ഓഫ് മെഡിസിനാണ് വേണ്ടതെന്നുള്ളത് അവർ ചോദിച്ചിട്ടില്ല. എത്ര ദിവസം കഴിക്കേണ്ടതാണെന്നും ചോദിച്ചിട്ടില്ല. ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടാണ് ചോദിച്ചേക്കുന്നത്. അവിടെ ഒരു ക്വാളിഫൈഡ് ഫാർമസിസ്റ്റ് ആയിരിക്കണമെന്നില്ല അവർക്ക്. അതുപോലെ ഫാർമസിസ്റ്റിന് പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള അവകാശവുമില്ല. അപ്പം അതും അങ്ങനെ OTC അല്ല ഇത്തരം മരുന്നുകൾ, ഓവർ the കൗണ്ടറായിട്ട് എടുക്കാൻ പാടില്ല. അപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളോ അണ്ടർലൈങ് സൂക്കേടുകളുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പം അത് വെച്ചിട്ട് ജനറലൈസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അതൊരു ഒറ്റ ഇൻസിഡൻ്റ് ആയിട്ട് എടുത്ത് തള്ളുകയാണ് വേണ്ടത്.
ഈ പെയിൻ കില്ലേഴ്സ് ഒക്കെ കഴിക്കുന്നതോ, ഇനി അമിതമായിട്ടുള്ള വയറുവേദന, നടുവേദന ഇതൊക്കെ അനുഭവപ്പെടുന്ന സമയത്ത് പലരും അതൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പെയിൻ കില്ലേഴ്സ് ഓവറായിട്ട് കഴിക്കുന്ന ആൾക്കാരെ അറിയാം, അല്ലെങ്കിൽ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ട് കിടക്കുന്നത്. ഇതൊക്കെ നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
പെയിൻ കില്ലേഴ്സ് ജനറലി ഈ ഒരു വേദനയ്ക്ക്, പീരിയഡ് പെയിനിനൊക്കെ വരുമ്പോൾ കഴിക്കുന്നത് non steroidal anti inflammatory drugs എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ പെട്ടതാണ്. അതിന് ഷോർട്ട് ടേം ആയിട്ട് കഴിക്കുമ്പോൾ ഒരു ലോങ് ടേം ഇഫക്റ്റും ഇല്ല. ഒന്നോ രണ്ടോ ദിവസം കഴിക്കണതിന് ഒന്നുമില്ല. സെയിം ഗ്രൂപ്പ് ഓഫ് മരുന്നുകൾ തന്നെയാണ്. ഇപ്പം നിങ്ങൾ മൾട്ടിപ്പിൾ ഫ്രാക്ചറായിട്ട് ഒരു സ്ഥലത്ത് വീണു, കാലൊടിഞ്ഞു, കൈയൊടിഞ്ഞു, ഒക്കെ കൂടി കൂടെ ഒടിഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ഒരു പക്ഷേ ചിലപ്പോൾ ഒന്ന് രണ്ട് ആഴ്ചകൾ തരേണ്ടി വരും. ഓക്കെ, ആ ഫ്രാക്ചർ ആ സമയത്തുള്ള വേദനയൊക്കെ മാറി അത് തന്നെയാണ് കൊടുക്കുന്നത് ആ ഗ്രൂപ്പ്. അപ്പോൾ അത് ഒന്ന് രണ്ട് ദിവസം കഴിക്കണതിന് അമിതം എന്ന് പറയാറില്ല, അത് വേണ്ടതാണ്. അവർക്ക് ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടാവാനായിട്ട്, അല്ലെങ്കിൽ വേദന എടുത്തുകൊണ്ട് അയ്യോ ഇത് കരഞ്ഞതുകൊണ്ട് ഒരു വിശേഷവുമില്ല. അത് അമിതമായിട്ട് കഴിക്കണമെന്നുള്ളത് ഒരു ആവശ്യം തന്നെയാണത്. അതുകൊണ്ട് ഷോർട്ട് ടേം ആയിട്ടോ ലോങ് ടേം ആയിട്ടോ സൈഡ് എഫക്ട്സ് ഉണ്ടാവാറില്ല. അപൂർവമായിട്ട് ഞങ്ങൾ കാണാറുണ്ട് ചില ആൾക്കാർക്ക് ഏത് സാധനത്തിനോടും അലർജി ഉണ്ടാവുന്ന പോലെ ഇതിനോടും അലർജി ഉണ്ടാവാം. Non steroid anti inflammatory drug ഗ്രൂപ്പിനോടും allergy ഉണ്ടാവാം. അങ്ങനെയുള്ളവരത് കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. എന്തായാലും ഒരു ഡോക്ടറോട് ചോദിച്ച് കഴിക്കുന്നത് തന്നെയാണ് എനിക്ക്. കാരണം ഡോക്ടർ ഈ ഹിസ്റ്ററി എടുക്കും, നിങ്ങൾക്ക് അലർജി ഉണ്ടോ, ഇതാണോ അതാണോ എന്നൊക്കെ ഉള്ളത് അത് ചോദിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ.
അപ്പൊ നമുക്കിങ്ങനെ അത് ചില പീരീഡ്സ് ടൈമിലാണെങ്കിൽ ചിലപ്പോൾ വേദനകളൊന്നും കാണത്തില്ല. ഇനി ചിലപ്പോൾ അടുത്തൊരു മെൻസ്ട്രൽ സൈക്കിൾ വരുന്ന സമയത്ത് അമിതമായ പെയിൻ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാവുമ്പോൾ നമ്മളൊരു ഡോക്ടറിന്റെ അടുത്തേക്ക് പോയി ഒരു ബോഡി ചെക്കപ്പ് ഒക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും.
അബ്സല്യൂട്ട്ലി. ഒരു പെൺകുട്ടി 10-13 വയസ്സ് കഴിയുമ്പോൾ മുതൽ ഒരു ഡോക്ടറെ, ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നതും അവരുടെ മെൻസ്ട്രൽ ഹിസ്റ്ററി, അവരുടെ മെൻസ്ട്രൽ ഹെൽത്ത് എന്ന് പറയും നമ്മൾ, ഹൈജീൻ, അവർക്കുണ്ടാകാവുന്ന സൂക്കേടുകളെക്കുറിച്ച്, ഫാമിലി ഹിസ്റ്ററിയെക്കുറിച്ച്, ഇതെല്ലാം നമ്മൾ ചോദിച്ചിട്ട് അവർക്ക് നല്ല ജീവിത രീതി പറഞ്ഞു കൊടുക്കുന്നതാണ് നല്ലത്. അതിനകത്ത് വേറൊരെണ്ണമുണ്ട്, ഈ കുട്ടികൾക്കൊക്കെ പൊട്ടൻഷ്യൽ സെക്ഷലി ആക്റ്റീവ് ആകാമെന്നും ഔട്ട് ഓഫ് സമൂഹത്തിന് നിരക്കാത്തതായ ഒരു ഗർഭം, അവർ സമൂഹം നിരക്കാത്തതെന്ന് പറയരുത്, സമൂഹം ഇന്ന് ആക്സെപ്റ്റ് ചെയ്യാത്തതായ ഒരു ഗർഭമൊക്കെ വരാമെന്നൊക്കെ നമ്മൾ വിചാരിക്കേണ്ടതാണ്. അപ്പം അവർക്ക് വേണ്ട അഡ്വൈസ് കൊടുക്കാനായിട്ട് ഒരു ഡോക്ടറിന് പറ്റും, ഒരു അമ്മയ്ക്ക് പറ്റും, ഒരു ടീച്ചറിന് പറ്റും. ഇവരെല്ലാവരും കൂടി ചെയ്താൽ ഒരു സമൂഹത്തിന് ഒരു ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചെക്കപ്പ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യൽ മാത്രമല്ല, ജസ്റ്റ് do certain ടെസ്റ്റുകൾ ചെയ്യുക, ഹിസ്റ്ററി എടുക്കുക, അവർക്ക് വരാവുന്ന പൊട്ടൻഷ്യൽ അസുഖങ്ങളെക്കുറിച്ച് നമ്മൾക്കും ബോധവാന്മാരാകുക, അതുപോലെ തന്നെ അവരുടെ പേരൻസിനും മനസ്സിലാക്കി കൊടുക്കുക. ചില പ്രിവെൻറ്റീവ് മെഡിസിനുകൾ എടുക്കുക, ഇഞ്ചെക്ഷൻസ്, വാക്സിനേഷൻസ് ഒക്കെ, അഡൾട്ട് വാക്സിൻസ് എന്നൊക്കെ പറഞ്ഞ് ഗ്രൂപ്പ് ഓഫ് വാക്സിൻസ് ഉണ്ട്, അതൊക്കെ എടുപ്പിക്കുക. സോ that അവർക്ക് പിൽക്കാലത്ത് അവരുടെ ജീവിതം നന്നായിട്ടിരിക്കും. അതൊക്കെ കൊടുക്കാനായിട്ടൊരു ചെക്കപ്പിന് വരിക എന്നുള്ളത് ഒരു ഉത്തരവാദിത്വം സൊസൈറ്റിയുടെയാണ്. ഡോക്ടേഴ്സ് അത് ചെയ്തു കൊടുക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് അതിൻ്റെ അർത്ഥം എല്ലാ മാസവും ഓടി വരണമെന്നല്ല, വർഷത്തിലൊന്നോ 2 വർഷത്തിലോ ഒരു പ്രാവശ്യം കൂടുമ്പോൾ വന്നൊരു ഡോക്ടറെ വിസിറ്റ് ചെയ്ത് അവനവൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്ക്രൈബ് ചെയ്യണത് നല്ലത്.
അപ്പോ സാധാരണ ഇത്തരം ചേഞ്ചസ് ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വയ ചികിത്സയാണ് പലരും ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ നാട്ടുമരുന്നുകളൊക്കെ കഴിച്ച് ഇത് സ്വാഭാവികമാണ് എന്നൊരു തലത്തിലാണ്, കാരണം എല്ലാ മന്തും ഉള്ളതല്ലേ, ആ ഒരു രീതിയിലാണ് പലരും എടുത്തു കാണാറുള്ളത്.
അങ്ങനെ ആവണമെന്നില്ല. ചിലപ്പോൾ ഡിസ്മെനോറിയ, അതായത് വേദനയുള്ള പീരിയഡ്സ്, അവരുടെ വേദനയുടെ ടോളറൻസ് കുറവായിരിക്കാം, അവർക്ക് പറയത്തക്ക സൂക്കേടുകളൊന്നും ഉണ്ടാവില്ലായിരിക്കാം. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിക്ക് നമ്മൾ റീഅഷുറൻസ് എക്സർസൈസ് ഒക്കെയാണ് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, എന്തൊക്കെ തരം എക്സർസൈസാണ് നിങ്ങൾക്ക് ചെയ്യണത് നല്ലത്, അതുകൊണ്ട് സ്ട്രെച്ച് എക്സർസൈസ് എത്രത്തോളം ചെയ്യണം നല്ലത്, ഈ മെൻസ്ട്രൽ ഹൈജീൻ പാഡുകളൊക്കെ സൂക്ഷിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെ മാറ്റണം ഇത്യാദികളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. ഓർ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക, ഇത്യാദികളൊക്കെയാണ് നമ്മളതിനെ സമയത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലായ്പ്പോഴും നമ്മൾ പോയി മരുന്ന് എന്ന് പറഞ്ഞ സാധനം കൊടുക്കണമെന്നില്ല. ഈ അഡ്വൈസിൻ്റെ ഭാഗമായിട്ട് മരുന്നുകൾ ഉൾപ്പെടണമെന്നേ ഇല്ല. ചിലപ്പോൾ നമ്മൾ പറയും ഒരു പാരസെറ്റമോൾ കഴിച്ചോളൂ, ഒരു ഡോളോ, വളരെ ലോ വേദനയ്ക്ക് ടോളറേറ്റ് ചെയ്യാവുന്ന അത് മതിയാവും ഒരുപാട് പേർക്ക്. അല്ലെങ്കിൽ ഒരു ആസ്പിരിൻ ഗുളിക അത് മതിയാവും, 300 മില്ലിഗ്രാമിൻ്റെ ഒരു ആസ്പിരിൻ ഗുളിക അത് ഒരുപാട് പേർക്ക് മതിയാവും. ഒരു ഡിസ്പിരിൻ ഗുളിക വെള്ളത്തിലിട്ട് ശന്നായിട്ട് അത് കുടിക്കുക, അതൊക്കെ മതിയാവും. ഓക്കെ, അതൊന്നും വലിയ പെയിൻ കില്ലേഴ്സൊന്നും അല്ല. പിന്നെ ഈ നേരത്തെ ഒരു ഭർത്താത്തിൽ പറഞ്ഞതുപോലെ ഈ സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുന്നത് അഭികാമ്യമല്ല. അത് ചോദിക്കാതെ പറയരുത്. സ്ലീപ്പിംഗ് പിൽസ് അഡിക്ഷൻ ഉണ്ടാക്കില്ല, ഹാബിച്വേഷൻ ഉണ്ടാക്കും. അതായത് നമ്മൾ അത് കഴിക്കുമ്പോഴേ നമുക്കൊരു ഉറക്കം സുഖമാവുള്ളൂ എന്നുള്ളൊരു ഫീൽ ഉണ്ടാക്കും.
അപ്പൊ അത് ഈ മെഡിസിൻ എഫക്ട് ചെയ്യുമോ ആർത്തവ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ? അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ഉണ്ടാവില്ല. സ്ലീപ്പിംഗ് പിൽസും ആർത്തവമായിട്ട് വേറെ ബന്ധമില്ല, അവർക്ക് മറ്റു കാര്യങ്ങളുമായിട്ടാണ് ബന്ധം. അവർക്ക് ഇനി പിന്നീട് ഇത് കഴിച്ചാലേ സമാധാനമാവുള്ളൂ എന്നുള്ളൊരു ഫീൽ വരും.
അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ സ്ലീപ്പിംഗ് പിൽസ് ഒന്നും ഒരിക്കലും കഴിക്കാൻ പറ്റില്ല റെഗുലറായിട്ട്, ഡോക്ടറിൻ്റെ ഇതല്ലാണ്. മറ്റേ non steroidal anti inflammatory drugs എന്ന് പറഞ്ഞ ഗ്രൂപ്പ് നമ്മൾ 10 എണ്ണമൊക്കെ എഴുതി കൊടുക്കാറ്.
ഉം.
പീരീഡ് കഠിനമായ വേദന വരുമ്പോൾ ഒരെണ്ണം കഴിച്ചോളൂ എന്നും പറഞ്ഞാണ് എഴുതി കൊടുക്കാറ്, കയ്യിൽ വെച്ചോളൂ എന്നും പറഞ്ഞാണ് പറയും.
ഉം. ഉം. ഇതെങ്ങനെ എഫക്ട് ചെയ്യാ അപ്പോ നമ്മുടെ ആ ഒരു നിലവിലുള്ള ക്രാംസിനെ കുറയ്ക്കാൻ?
ആ വേദന നമ്മുടെ അതിനകത്തുള്ള വേദന എൻ്റെ നെർവ്സ് ഉണ്ട്, അതിനെ തടഞ്ഞു നിർത്തുക എന്നുള്ളത്, അത് നമുക്ക് വേദന എടുക്കുകയില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അല്ലാണ്ട് വേറെ ഒന്നും അത് ചെയ്യാറില്ല.
ഓ.
പീരീഡിൻ്റെ ബ്ലീഡിങ്ങും കുറയ്ക്കും.
ഉം. ബ്ലീഡിങ്ങും കുറയ്ക്കും.
അതെ,
അപ്പോൾ ശരിക്കും ഈ ഒരു എന്താ ആ ബ്ലഡ് പുറത്ത് പോകണം എന്നതല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല.
നമുക്കൊരു ലൈനിങ് ഉണ്ട്, ആ ലൈനിങ്ങിൻ്റെ അനുസരിച്ചേ പോകാവൂ. വേറെ സൂക്കേടുകളൊക്കെ ഉണ്ട്, ഇപ്പോൾ എൻഡോമെട്രിയോസിസ്, അഡിനോമയോസിസ് എന്നൊക്കെ പറഞ്ഞ സൂക്കേടുകളുണ്ടെങ്കിൽ ബ്ലീഡിങ് കൂടുതൽ അവരെ അത് ഈ വക കൊടുത്ത് കുറയ്ക്കുകയാണ് വേണ്ടത്.
ഉം. ഉം. ആ ചിലർക്ക് ചില സമയങ്ങളിൽ ബ്ലഡ് കുറവായിരിക്കും ചില പീരീഡ്സിൽ.
അത് it's okay. 30 ml to 80 ml വരെ നോർമൽ മെൻസ്ട്രേഷനിൽ സാധിക്കും. നോർമലാണ് അതിന് പറയുന്നത്. വളരെ വൈഡ് റേഞ്ച് ഓഫ് നോർമലാണ്. നമ്മുടെ ഹൈറ്റിൽ വെയിറ്റൊക്കെ പോലെ തന്നെ 146 സെൻറ്റിമീറ്ററുള്ളൊരു പെൺകുട്ടിയും നോർമൽ ഹൈറ്റാണ്. 107, 181, 82 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള പെൺകുട്ടി നോർമലാണ്.
ഉം.
രണ്ടും എക്സ്ട്രീംസിൽ നോർമലാണ്. അതുപോലെ ബ്ലീഡിങ് കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബ്ലീഡിങ് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ നോക്കുന്നത് നോർമലിൽ പെട്ടതാണോ എന്നാണ്
ഉം.
ഞങ്ങൾ ഡോക്ടേഴ്സ് നോക്കുന്നത്.
ഉം.
നോർമൽ കാറ്റഗറിയിൽ പെട്ടതാണെങ്കിൽ അതിനെ ചികിത്സിക്കേണ്ട കാര്യമില്ല,
അത് ആ രീതിയിൽ തന്നെ വിട്ടേക്കും.
നോർമലാണ്.
Okay, thank you doctor.
Okay.